ക്രൈസ്തവ ദേവാലയത്തിനുള്ളിൽ ഇസ്ലാമിക ഭീകരവാദികൾ ഇരുപത്തി പേരെ കൊലപ്പെടുത്തിയെന്ന വെളിപ്പെടുത്തലുമായി Pontifical Foundation Aid to Church in Need. August ഇരുപത്തിയഞ്ചിന് പടിഞ്ഞാറൻ ബുർക്കിനോഫാസോയിലെ സനാബ പട്ടണത്തിൽ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിനിടെയാണ് കൂട്ടക്കൊല നടന്നത്. ജിഹാദികൾ ഗ്രാമം വളയുകയും പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള ക്രൈസ്തവരായ എല്ലാ പുരുഷന്മാരെയും ബന്ദികളാക്കുകയും തുടർന്ന് അവരെ അടുത്തുള്ള ദേവാലയത്തിൽ കൊണ്ടുപോവുകയും അവിടെ വെച്ച് ഇരുപത്തി ആറ് പേരെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ബർസ്ലോഗോ എന്ന ഗ്രാമത്തിൽ അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ നൂറിലേറെ പേർ മരണപ്പെട്ടതിന്റെ തൊട്ടടുത്ത ദിവസമാണ് സനാബ പട്ടണത്തിൽ ആക്രമണമുണ്ടായതെന്ന് പൊന്തിഫിക്കൽ ഫൗണ്ടേഷൻ വെളിപ്പെടുത്തി. അവിടെ കൊല്ലപ്പെട്ടവരുടെ ഔദ്യോഗിക കണക്ക് നൂറ്റി അൻപതാണെങ്കിലും മരണസംഖ്യ ഇരുന്നൂറ്റി അൻപത് കവിഞ്ഞേക്കാമെന്നും നൂറ്റി അൻപത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്നും സംഘടന പുറത്തുവിടുന്ന വിവരങ്ങളിൽ വെളിപ്പെടുത്തുന്നു. Aid to Church in Need വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഇസ്ലാമിക തീവ്രവാദികളുടെ അക്രമത്തെ തുടർന്ന് മാലിയുടെ അതിർത്തിക്കടുത്തുള്ള രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഏകദേശം അയ്യായിരം സ്ത്രീകളും കുട്ടികളും നൌന പട്ടണത്തിൽ അഭയം തേടിയിരിക്കുകയാണ്. അവരിൽ ഒരു പുരുഷൻ പോലുമില്ല. പുരുഷന്മാർ എവിടെയാണ് എന്നത് അജ്ഞാതമായി തുടരുന്നു. അവർ രക്ഷപ്പെട്ട് ഒളിച്ചിരിക്കുകയാണോ അതോ കൊല്ലപ്പെട്ടതാണോ എന്ന് അറിയില്ല എന്ന് എ സി എൻ അധികൃതർ വെളിപ്പെടുത്തി. നിഷ്ഠൂര കൊലപാതകങ്ങൾക്കും തട്ടിക്കൊണ്ടുപോകലുകൾക്കും ക്രൈസ്തവർ അനുദിനം ഇരയാകുന്ന ബുർക്കിനോഫാസോയിൽ ക്രൈസ്തവ ജീവിതം ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. International desk, Shekinah news.